Boche Gold and Diamonds. Buy now, pay later.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രവർത്തനത്തിന് സർക്കാർ പുരസ്കാരം നൽകിയെങ്കിലും ഇവരുടെ വേതനം ഒരുവർഷമായി നൽകാത്തതിനെതിരെ കൗൺസിലിൽ പരാതി. കൗൺസിലർ എ ഗോപകുമാറാണ് പുരസ്കാരം ലഭിച്ചതിലെ സന്തോഷം പങ്കുവച്ച ശേഷം തൊഴിലാളികളുടെ വേതനം നൽകണമെന്ന് ആവശ്യപ്പെട്ടത്. തൊഴിലുറപ്പിൽ നിന്ന് ലഭിക്കുന്ന തുക കൊണ്ട് ജീവിക്കുന്നവരെ പരിഗണിക്കണമെന്നും കൗൺസിലർ ആവശ്യപ്പെട്ടു. 2025-26 വർഷത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനമാണ് നൽകാനുള്ളത്. ഓരോ വാർഡിലും 10 ലക്ഷവും 15 ലക്ഷവും വരെ തൊഴിലാളികൾക്കായി നൽകാനുണ്ട്. കഴിഞ്ഞ മാർച്ച് മുതലുള്ള തൊഴിലാളികളുടെ വേതനം നൽകിയിട്ടില്ല. ഈ ഇനത്തിൽ 1.25 കോടി രൂപ നൽകാനുണ്ടെന്നും ഇക്കാര്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും സെക്രട്ടറി അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് നഗരസഭയ്ക്ക് മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം ലഭിച്ചത്. എന്നാൽ പുരസ്കാരത്തിന് അർഹരാക്കിയവർക്ക് വേതനം നൽകാത്തത് കൗൺസിലിൽ ചർച്ചയായി. കോൺഗ്രസ് കൗൺസിലർ വി കെ ശ്രീകൃഷ്ണനും വേതനം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചു. കുടിവെള്ളമെത്താത്ത പ്രദേശങ്ങളിലേക്ക് ടാങ്കറിൽ വെള്ളമെത്തിക്കാനും കൗൺസിൽ തീരുമാനിച്ചു. ആശുപത്രി മാനേജ്മെന്റ് സമിതികളെയും പുനഃസംഘടിപ്പിക്കാൻ കൗൺസിൽ അംഗീകാരം നൽകി.
എന്തായാലും നമുക്കിങ്ങനൊരു വലിയൊരു അംഗീകാരമാണ് കിട്ടിയത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അതുമാതിരി നഗരസഭയുടെ. ഞാനതിൽ ആദ്യം ഗോപൻ പറഞ്ഞ മാതിരി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് എത്രയും പെട്ടെന്ന് ഈ അധ്വാനം, അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് നഗരസഭയ്ക്ക് ഇത് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് വേതനം കൊടുക്കുന്നതിനൊരു മാർഗം കണ്ടെത്തണം. അതോടുകൂടി സെക്രട്ടറിനെ ഞാൻ പലപ്പോഴും, ഞാൻ വളരെ കുറച്ച് ദിവസമായിട്ടാണ് ഈ നഗരസഭയിൽ എത്തിയിട്ടുള്ളെങ്കിലും സെക്രട്ടറിയുടെ ഇടപെടലുകൾ വളരെ കൃത്യമായി ഇടപെടുന്ന സെക്രട്ടറി വളരെ പോസിറ്റീവ് അപ്രോച്ചാണ്. എന്ത് പറഞ്ഞാലും അത് നമുക്ക് ചെയ്യാം, നോ എന്ന് പറയുന്നില്ലാത്ത ഒരു സെക്രട്ടറിയുടെ ഒരു വലിയ അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് സെക്രട്ടറിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതിനു പുറമെ ഗോവിന്ദ്, ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് എന്തൊരു വിഷയത്തിനും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ബന്ധപ്പെട്ട് എന്ത് വിഷയത്തിനും ഇടപെടുമ്പോഴും ഗോവിന്ദും അതുമാതിരി വിഷ്ണു, പിന്നെ വിനീത വളരെ പോസിറ്റീവായിട്ട് എന്ത് പറഞ്ഞാലും ചെയ്തു തരുന്ന രീതിയിലുള്ള അവരുടെ ഇടപെടലും അവരെ അഭിനന്ദിക്കുന്നു.
വിനീത.
പിന്നെ കഴിഞ്ഞ ചെയർമാനും വൈസ് ചെയർപേഴ്സണാണോ അതോ ഇപ്പോൾ ഉള്ളവരെയാണോ നമ്മൾ അഭിനന്ദിക്കേണ്ടതെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരെയും അതെ ഒന്നിച്ച് അഭിനന്ദിക്കാൻ
എല്ലാവരും കൂടി ഒരുമിച്ച്.
അല്ല, എന്ത് പരിപാടിയായാലും അതൊരു കൗൺസിലിന്റെ തുടർച്ചയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അപ്പൊ അതുകൊണ്ട്
അല്ലാണ്ട് ഒരു കൗൺസിലിൽ നിൽക്കണില്ല ഒരു കാര്യം.
അതെ തീർച്ചയായിട്ടും അതതിന്റെ തുടർച്ചയായിട്ടാണ്. അതുകൊണ്ട് ആണ് ഈ എന്നെ സംബന്ധിച്ചോളം കഴിഞ്ഞവരായിട്ട് വലിയ പരിചയമില്ല. ഈ ചെയർപേഴ്സണെയും വൈസ് ചെയർമാനെയും കൂടി കൂട്ടത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂട്ടി ഒരു യോഗം ചേർന്ന് അവർക്ക് കൂടി ഇതിന്റെ ഒരു ഗുണം കിട്ടുന്ന രീതിയിൽ അവരെ കൂടി പ്രോത്സാഹിപ്പിക്കാൻ, അവരെ കൂടി എൻകറേജ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം.
ഒരു കാര്യം കൂടിയുണ്ട്. ഈ കണയത്തൊരു കോറിയായിട്ട് ബന്ധപ്പെട്ട വിഷയം ആളുകൾ ഇപ്പൊ ഇനിയും ഒന്ന് രണ്ട് പേര് വിളിച്ചിരുന്നു. അതിന്റെ മുകളിൽ നമ്മൾ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? അവിടെ പരാതി തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതിന്റെ മുകളിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ?
ആ സ്ഥലം എയും ഓവർസിയർമാരൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. അവരുടെ പരിശോധനാ റിപ്പോർട്ട് കൗൺസിലേക്ക് വെക്കും. ഇത് അടിയന്തര കൗൺസിലാവുകൊണ്ടാണ് നമ്മൾ വെക്കാത്തത്. അടുത്ത കൗൺസിലേക്ക് തീർച്ചയായും വെക്കും. അത് കഴിഞ്ഞിട്ട് തന്നെ അവർക്ക് ഇതിന് ആധികാരികമായ റിപ്പോർട്ട് കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് ഈ പറഞ്ഞത്. അത് ജിയോളജി വകുപ്പാണ് ചെയ്യേണ്ടതെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുപോലെ ചെയ്യാം.
അപ്പൊ അടുത്ത കൗൺസിലിൽ റിപ്പോർട്ട് വെച്ചിട്ട് മാത്രമേ.
ആ റിപ്പോർട്ട് വരും. എന്നാ ശരി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.